ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും the voice of God vlogs എന്ന എൻ്റെ പുതിയ ചാനലിലേക്ക് സ്വാഗതം.
January നാല് വിശുദ്ധ എലിസബത്ത് ആൻ ബെയ്ലി സേറ്റർ. വിശുദ്ധ എലിസബത്ത് ആൻ ബെയ്ലി സേറ്റർ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തിയെട്ടാം തീയതി ന്യൂയോർക്കിലാണ് ജനിക്കുന്നത്. പ്രശസ്തമായ ഒരു കുടുംബത്തിലായിരുന്നു എലിസബത്തിന്റെ ജനനം. പിതാവ് ഡോക്ടർ റിച്ചാർഡ് ബെയ്ലി പ്രസിദ്ധമായ കിങ്സ് കോളേജിൽ ഒരു പ്രൊഫസറായി ജോലി ചെയ്തിരുന്നു. മാതാവ് കാതറൈൻ ബെയ്ലി ഒരു എപ്പിസ്കോപ്പൽ പാസ്റ്ററിന്റെ മകളായിരുന്നു. അവളുടെ കുട്ടിക്കാലത്തു തന്നെ മാതാവ് ചരമമടഞ്ഞു. പിതാവിന് ദേവാലയത്തോട് വലിയ അടുപ്പമൊന്നും ഇല്ലാതിരുന്നിട്ടും മകൾക്ക് നല്ല വിദ്യാഭ്യാസവും സ്വഭാവ രൂപീകരണവും കൊടുത്താണ് വളർത്തിയത്. വിശുദ്ധ ഗ്രന്ഥ വായനയും പ്രാർത്ഥനയും അവൾ ചെറുപ്പത്തിലേ പരിശീലിച്ചിരുന്നു. എലിസബത്തിന്റെ അമ്മ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴിലും ഇളയ സഹോദരി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ടിലും മരിച്ചപ്പോൾ ലോകജീവിതത്തിന്റെ വ്യർത്ഥത അവൾക്ക് മനസ്സിലായി തുടങ്ങി. എപ്പിസ്കോപ്പൽ സഭയ്ക്ക് ഇല്ലാതിരുന്ന പല ശീലങ്ങളും എലിസബത്തിന് ചെറുപ്പം മുതലേ സ്വന്തമായിരുന്നു. ചെറുപ്പത്തിലെ അവൾ ക്രൂശിത രൂപം ധരിച്ചിരുന്നു. ബൈബിൾ വായനയോടൊപ്പം അവൾ ക്രിസ്താനുകരണവും വായിക്കുക പതിവായിരുന്നു. എല്ലാ ദിവസവും ആത്മപരിശോധനയും ശീലിച്ചിരുന്നു. കുട്ടിക്കാലം മുതൽ പാവങ്ങളോടും രോഗികളോടും അവൾ അനുകമ്പ കാണിക്കുകയും അവരെ അവരെ സ്നേഹപൂർവം പരിചരിക്കുകയും ചെയ്തിരുന്നു. ഉപവിയുടെ പ്രൊട്ടസ്റ്റന്റ് സഹോദരി എന്ന പേരിൽ അവൾ അറിയപ്പെട്ടിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി എലിസബത്ത് പത്തൊൻപതാം വയസ്സിൽ വില്യം മാജിസേറ്റർ എന്ന ധനികനായ വ്യാപാരിയെ വിവാഹം കഴിച്ചു. വില്യം എലിസബത്ത് ദമ്പതികൾക്ക് അഞ്ച് മക്കളുണ്ടായി. എന്നാൽ വില്യം ക്ഷയരോഗിയായി തീർന്നു. കച്ചവടത്തിൽ ഒത്തിരി നാശനഷ്ടങ്ങൾ ഉണ്ടായി. അത് വില്യംസിന്റെ ആരോഗ്യത്തെ കാര്യമായി ബാധിച്ചു. ഈ പ്രതിസന്ധിയിൽ ഒരു മാറ്റത്തിനു വേണ്ടി താമസവും സാഹചര്യങ്ങളും പുതുക്കാൻ എലിസബത്തും വില്യമും മൂത്ത കുട്ടിയുമൊത്ത് ഇറ്റലിയിലേക്ക് കപ്പൽ കയറി. ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ അവർ ഇറ്റലിയിൽ ലെങ്ഹോണിൽ എത്തി. എന്നാൽ ആഴ്ചയ്ക്ക് ശേഷം ആറാഴ്ചയ്ക്ക് ശേഷം വില്യം ഇറ്റലിയിലെ പിസായിൽ ചരമമടഞ്ഞു. വിധവയായ എലിസബത്ത് ഇറ്റലിയിൽ ഫിലിച്ചി എന്ന കത്തോലിക്ക കുടുംബത്തിലാണ് താമസിച്ചിരുന്നത്. അവരുമായുള്ള സമ്പർക്കം അവളെ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് അടുപ്പിച്ചു. ഫിലിച്ചി കുടുംബത്തിന് സ്വന്തമായി വീട്ടിൽ ഒരു ചാപ്പൽ ഉണ്ടായിരുന്നു. അവിടെ എല്ലാ ഭക്തകർമ്മങ്ങളിലും എലിസബത്ത് സംബന്ധിച്ചിരുന്നു.
പരിശുദ്ധ കന്യകാമറിയത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. സ്വന്തം വീട്ടിലേക്ക് മടങ്ങുമ്പോൾ എലിസബത്ത് തികഞ്ഞ ഒരു കത്തോലിക്ക വിശ്വാസിയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് മാർച്ച് നാലാം തീയതി എലിസബത്ത് ഔദ്യോഗികമായി കത്തോലിക്ക സഭയിൽ ചേർന്നു. അതിൻ്റെ അനന്തരഫലം ഗുരുതരമായിരുന്നു. ബന്ധുക്കളും മിത്രങ്ങളും അവളുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചു. എലിസബത്തിന്റെ സ്വത്തുക്കൾ പിടിച്ചെടുത്തു. ഉപജീവനത്തിന് വേണ്ട അത്യാവശ്യ സാധനങ്ങൾ വരെ അവർ വിട്ടുകൊടുത്തില്ല. എല്ലാ എതിർപ്പുകളെയും അവൾ ശാന്തമായി നേരിട്ടു. അവസാനം അവൾ കാനഡയിലേക്ക് കുടിയേറി. അവിടെ ബാൾട്ടിമോറിലെ ഒരു സന്യാസ സഭക്കാർ അവളെ സ്വീകരിച്ചു. എലിസബത്ത് പിന്നീട് പെൺകുട്ടികൾക്ക് വേണ്ടി ഒരു സ്കൂൾ തുടങ്ങി. പല സ്ത്രീകളും സ്വമനസാലെ സഹായത്തിന് വന്നു. ആ സ്കൂളിൽ പഠിക്കാൻ ധാരാളം കുട്ടികളും വന്നുകൊണ്ടിരുന്നു. അതൊരു കോൺവെന്റാക്കാൻ പലരും താൽപ്പര്യപ്പെട്ടതുകൊണ്ട് ബാൾട്ടിമോറിലെ മെത്രാൻ ഒരു നിയമാവലി ഉണ്ടാക്കിക്കൊടുത്ത് സന്യാസ ജീവിതത്തിലേക്ക് പെൺകുട്ടികളെ സ്വീകരിക്കാൻ എലിസബത്തിന് അനുവാദം കൊടുത്തു. ബാൾട്ടിമോറിലെ മെത്രാൻ അവളുടെ സന്യാസവ്രതം സ്വീകരിക്കുകയും ആ സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയറായി അവളെ നിയമിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ സിസ്റ്റർ എലിസബത്ത് മാരിലാൻഡിലെ എമ്മിറ്റ്സ്ബർഗ് എന്ന ഗ്രാമത്തിലേക്ക് താമസം മാറ്റുകയും അവിടെ ഉപവിയുടെ സഹോദരികൾ എന്ന സന്യാസ സമൂഹം സ്ഥാപിക്കുകയും ചെയ്തു. വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ നിയമാവലി അനുസരിച്ചായിരുന്നു അവരുടെ ജീവിതം. അമേരിക്കയിലെ ഇടവക സ്കൂൾ സംവിധാനത്തിന്റെ തുടക്കമിട്ടത് വിശുദ്ധ എലിസബത്ത് സേറ്റനാണ്. കൂടാതെ അധ്യാപക പരിശീലനം തുടങ്ങുകയും പഠനത്തിനുള്ള പുസ്തകങ്ങൾ തയ്യാറാക്കുകയും ചെയ്തു. പല ആധ്യാത്മിക പുസ്തകങ്ങളും വിശുദ്ധ എലിസബത്ത് എഴുതിയിട്ടുണ്ട്. രോഗികളെയും പാവപ്പെട്ടവരെയും ശുശ്രൂഷിക്കുന്ന പരിപാടികളും ഈ സന്യാസ സമൂഹത്തിനുണ്ടായിരുന്നു. ഫിലാഡൽഫിയയിലും ന്യൂയോർക്കിലും എലിസബത്ത് സേറ്റൻ അനാഥശാലകൾ തുടങ്ങി. നിരന്തരമായ അധ്വാനത്താൽ രോഗിയായി തീർന്ന സിസ്റ്റർ എലിസബത്ത് സേറ്റൺ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് ജനുവരി നാലിന് ലോകത്തോട് വിട പറഞ്ഞ് നിത്യജീവിതത്തിലേക്ക് യാത്രയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനാലിന് പോൾ ആറാമൻ മാർപ്പാപ്പ എലിസബത്ത് ആൻ സേറ്റനെ പുണ്യവതിയായി പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ പതിനാലിന് ഔദ്യോഗികമായി വിശുദ്ധ വർഷത്തിലെ വനിതാ ദിനമായി കത്തോലിക്ക സഭ നിർദ്ദേശിച്ചിരിക്കുകയാണ്.
എന്തുകൊണ്ടെന്നാൽ ഒരു സ്ത്രീയുടെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലൂടെയും കടന്നുപോയ ഒരു അസാധാരണ വനിതയായിരുന്നു എലിസബത്ത് ആൻ സേറ്റൺ. അവൾ യുവതിയും വിവാഹിതയും വിധവയും സന്യാസിനിയുമായിരുന്നു. വിചിന്തനം. അനു അനുദിന പ്രവർത്തികളിൽ എൻ്റെ പ്രഥമ ലക്ഷ്യം ദൈവേഷ്ടം നിർവഹിക്കുകയാണ്. അത് അവിടുന്ന് മനസ്സാകുന്നത് പോലെ നിർവഹിക്കുകയാണ് രണ്ടാമത്തെ ലക്ഷ്യം. അത് അവിടുത്തെ തിരുമനസ്സായതുകൊണ്ട് നിർവഹിക്കുകയാണ് മൂന്നാമത്തെ ലക്ഷ്യം.
വിശുദ്ധ എലിസബത്ത് ആൻസ്റ്റേസ് ആൻസ്റ്റൈൻ പറഞ്ഞ വാക്കുകളാണിവ. ഈ വാക്കുകൾ നിങ്ങൾ മനസ്സിൽ കുറിക്കുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.